ഗുരുഭ്യോ നമഃ. രാമായണം രാമന്റെ അയനം, അതായത് ഒരു മനുഷ്യജന്മത്തിന്റെ യാത്ര. രാമായണം ഒരു കുടുംബകഥ പോലെയാണ്. അച്ഛനായ ദശരഥന്റെയും മക്കളായ ശ്രീരാമ ലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരുടെയും ഭാര്യാഭർത്താക്കന്മാരായ സീതാരാമന്മാരുടെയും ഒരു ആർദ്രമായ കഥയാണ് രാമായണം. മഹാഭാരതം ഒരു രാഷ്ട്രീയ സംഘട്ടനം നിറഞ്ഞ പോലെയുള്ള കഥയാണെങ്കിൽ ആർദ്രമായ കണ്ണു നനയ്ക്കുന്നൊരു കഥയാണ് രാമായണം. ഒരു മാതൃകാപരമായ കുടുംബം, ആ കുടുംബത്തിലെ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പരസ്പര സ്നേഹവും പരസ്പര ത്യാഗവും എങ്ങനെയാകണമെന്ന് രാമായണം നമ്മളെ കാണിച്ചു തരുന്നു. ഇവിടെ രാമരാവണ യുദ്ധം കൊണ്ട് വീര്യം ഉൾക്കൊള്ളുക എന്ന് മാത്രമല്ല, പകരം നമ്മൾക്ക് സത്യം, ധർമ്മം, ഭക്തി, വിനയം, ലക്ഷ്യം എന്നീ ഭാവങ്ങൾ മനുഷ്യനിൽ ഉയർത്തി മനുഷ്യ മനസ്സിനെ ഊട്ടി ഉറപ്പിക്കുകയാണ് രാമായണം ചെയ്യുന്നത്. രാമായണത്തിലെ ഓരോ കഥാപാത്രങ്ങളെയും ദൈനംദിന ജീവിതത്തിൽ നമ്മൾക്ക് ചുറ്റുമായിട്ട് കാണാൻ സാധിക്കും. അതിൽ പ്രധാന കഥാപാത്രങ്ങളാണ് കൈകേയി, മന്ഥര. കൈകേയിയും മന്ഥരയും പോലുള്ള ഒരുപാട് പേര് നമ്മുടെ കുടുംബങ്ങളിലും നമ്മൾ ജോലി ചെയ്യുന്നിടത്തും നമ്മുടെ സുഹൃത്ത് വലയങ്ങളിലൊക്കെ കാണാം. അങ്ങനെയുള്ള ആ ഒരു കൈകേയിയും മന്ഥരയും പറ്റി നമ്മൾക്കിന്ന് സംസാരിക്കാം. രാമായണത്തിലെ കൈകേയി എന്ന് പറയുന്ന കഥാപാത്രം ഒരു ആളുടെ സ്വഭാവം, ആളുടെ സംസ്കാരവും ആൾ വളർന്നു വരുന്ന ചുറ്റുപാടിനനുസരിച്ച് മാറുന്നു എന്നതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് കൈകേയിയുടെ സ്വഭാവം. കൈകേയിയെ പറ്റി പറയുകയാണെങ്കിൽ കൈകേയിയുടെ കുടുംബത്തിനെ പറ്റി നമ്മൾ അറിയണം. കേകയ രാജ്യത്തിന്റെ രാജാവായ അശ്വപതി മഹാരാജാവിന്റെ ഏക മകളാണ് കൈകേയി. കൈകേയിക്ക് ഏഴ് സഹോദരന്മാരാണ്. കൈകേയിയുടെ അച്ഛന്, അതായത് അശ്വപതി മഹാരാജാവിന് ഒരു വിശേഷപ്പെട്ട ഒരു വരം ലഭിച്ചിട്ടുണ്ട്. പക്ഷികളുടെയും മൃഗങ്ങളുടെയും സംസാര ഭാഷ മനസ്സിലാക്കാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഏതൊരു കാര്യത്തിനും ഒരു മറുവശം എന്നതുപോലെ ഈ ഒരു വരത്തിനും ഒരു മറുവശമുണ്ടായിരുന്നു. അതായത് ഈ പക്ഷികളുടെയും മൃഗങ്ങളുടെയും ജീവജാലങ്ങളുടെയും സംസാര ഭാഷ മറ്റാരെങ്കിലുമായി പങ്കുവയ്ക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് മരണം സംഭവിക്കും. ഇതായിരുന്നു ആ ഒരു വരത്തിന്റെ മറുവശം. ഒരിക്കൽ രാജാവും റാണിയും ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുകയായിരുന്നു. ഇതിനിടയിൽ നമ്മുടെ രാജാവിന്റെ കാഴ്ചയിൽ രണ്ട് ഉറുമ്പുകൾ സംസാരിക്കുന്നത് കണ്ടു. രാജാവ് സൂക്ഷ്മമായിട്ട് ഈ ഉറുമ്പുകളെ നിരീക്ഷിച്ചു കൊണ്ടിരുന്നു. ഈ ഉറുമ്പുകളുടെ സംസാരം ഭയങ്കര രസമായിട്ടുള്ള ഒന്നായിരുന്നു, ഭയങ്കര തമാശ നിറഞ്ഞ ഒന്നായിരുന്നു. അദ്ദേഹം ഈ തമാശ കേട്ട ഉടനെ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി.
വളരെ അതിശയത്തോടെ റാണി രാജാവിനോട് ചോദിച്ചു, അല്ലയോ മഹാരാജാവേ, എന്താണ് താങ്കൾ ഇങ്ങനെ പെട്ടെന്ന് പൊട്ടിച്ചിരിക്കാനുണ്ടായ കാരണം? ആദ്യമൊക്കെ ഒന്ന് നമ്മുടെ ഈ വിഷയമൊക്കെ ഒന്ന് മാറ്റാൻ ശ്രമിച്ചെങ്കിലും റാണി വാശിയിൽ നിന്ന് മാറുന്നില്ല എന്ന് മനസ്സിലായ രാജാവ് തൻ്റെ സത്യം തുറന്നു പറഞ്ഞു. അതായത്, എനിക്ക് ഈ പക്ഷികളുടെയും മൃഗങ്ങളുടെയൊക്കെ സംസാര ഭാഷ മനസ്സിലാക്കാനുള്ള കഴിവുണ്ടെന്നും അത് പക്ഷേ എനിക്ക് തന്നോട് തുറന്നു പറയാൻ സാധിക്കില്ല, അങ്ങനെ പറയുകയാണെങ്കിൽ എൻ്റെ ജീവൻ എനിക്ക് നഷ്ടമാകുന്നതാണ് എന്ന് മഹാറാണിയോട് രാജാവ് പറഞ്ഞു. പക്ഷേ റാണി റാണിയുടെ വാശിയിൽ നിന്ന് ഒരു തരി പോലും പിന്നോട്ട് പോന്നില്ല. റാണിക്ക് ആ കാര്യം അറിഞ്ഞു തന്നെ ആകണമെന്നായി. നമ്മൾ പൊതുവെ സ്ത്രീകളുടെ ഒരു കാര്യമാണ്, ഏതെങ്കിലും ഒരു സംഭവത്തിൻ്റെ ഒരു ചെറിയൊരു കാര്യം നമ്മൾ അറിയുകയാണെങ്കിൽ നമ്മൾക്കത് മുഴുവനായിട്ട് അറിയുന്നത് വരെ ഒരു സമാധാനം ഉണ്ടാവില്ല അല്ലേ? അതുപോലെ തന്നെയായിരുന്നു നമ്മുടെ ഈ മഹാറാണിയും. റാണി എനിക്ക് തലവേദനയോളം തലവേദന വരുന്നത് പോലെ തോന്നുന്നു, എനിക്കത് അറിഞ്ഞു തന്നെ ആവണം എന്നുള്ള വാശിയിൽ ഉറച്ചു നിന്നു. തൻ്റെ ജീവന് തൻ്റെ സ്വന്തം പത്നി യാതൊരുവിധ വിലയും കൽപ്പിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ രാജാവ് റാണിയെ റാണിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി വിട്ടു. അതായത് റാണിയുടെ കൊട്ടാരത്തിലേക്ക് പറഞ്ഞു വിട്ടു. ഇന്നത്തെ കാലത്ത് മാത്രമല്ല കേട്ടോ, അന്നത്തെ കാലത്തും ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഇടയിൽ കുഞ്ഞു കുഞ്ഞു പിണക്കങ്ങളോ നീരസങ്ങളോ വഴക്കുകളോ ഉണ്ടാകുമ്പോൾ അവര് ഭാര്യയുടെ വീട്ടിൽ ഭാര്യയെ കൊണ്ടുപോകുന്ന പദ്ധതി അന്നും നിലനിന്നിരുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കൈകേയി അന്ന് വളരെ തീരെ ചെറിയ കുഞ്ഞായിരുന്നു. അച്ഛൻ അമ്മയോട് ചെയ്ത ഈ ഒരു കാര്യം, അമ്മയെ അമ്മയുടെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടു എന്ന കാര്യം ആ കുഞ്ഞു മനസ്സിന് വളരെയധികം വേദന ഉണ്ടാക്കി. മനസ്സിൽ വലിയൊരു മുറിവായിട്ടത് നിന്നു. കാരണം പിന്നീട് കൈകേയി കൈകേയിയുടെ അമ്മയെ കണ്ടിട്ടില്ല. അതൊരു തീരാ നോവായിട്ട് ആ കുഞ്ഞു മനസ്സിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് കൈകേയിയെ വളർത്തിയതും നോക്കിയതും പരിപാലിച്ചതുമൊക്കെ ദാസിയായ മന്ഥരയായിരുന്നു. അതുകൊണ്ട് തന്നെ ദാസിയായ മന്ഥരയോട് കൈകേയിക്ക് ഒരു ഇഷ്ടവും സ്വാതന്ത്ര്യവും ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടെ രാമായണം നമ്മൾക്ക് പറഞ്ഞു തരുന്ന ഒരു പാഠമുണ്ട്. നമ്മുടെയൊക്കെ വീടുകളിൽ അച്ഛനമ്മമാർ തമ്മിലും അല്ലെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള വഴക്കിനിടയിൽ സാക്ഷികളാകുന്ന കുഞ്ഞു മക്കളുണ്ടാവും അല്ലേ? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വഴക്കുകൾ അത് അവരെ വളരെ മോശമായ രീതിയിലാണ് ബാധിക്കുന്നത്. അവരുടെ മനസ്സിനെ അത് മനസ്സിലത് ഒരു മുറിവായിട്ട് നിലനിൽക്കും എന്നൊരു പാഠം നമ്മൾക്ക് മനുഷ്യർക്ക് രാമായണം പഠിപ്പിച്ചു തരികയാണ്.
കുറെ കാലത്തിനിപ്പുറം ദശരഥ മഹാരാജാവിനെ വിവാഹം ചെയ്തു കഴിയുമ്പോഴും നമ്മുടെ കൈകേയിയുടെ ഈ ഒരു മനോഭാവം, അച്ഛനോടുണ്ടായിരുന്ന ആ ഒരു മനോഭാവം ദശരഥ മഹാരാജാവിനോടും കാണിച്ചിരുന്നു. അത് ആ സ്വഭാവത്തിലെ ചില വാശികളൊക്കെ നമ്മൾക്ക് രാമായണത്തിൽ കാണാൻ സാധിക്കുന്നത് ആണ്. കുറെ കാലത്തിനിപ്പുറം മക്കളൊക്കെയായി ശ്രീരാമന് പട്ടാഭിഷേക സമയം, അതാണ് സന്ദർഭം. ആ സമയത്ത് നമ്മുടെ കൈകേയി വളരെയധികം അതീവ സന്തുഷ്ടിയാണ് കേട്ടോ. ഒരുക്കങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മന്ഥര കടന്നു വരികയാണ് കൈകേയിയുടെ അടുത്ത്. മന്ഥര ചോദിക്കുന്നു, എന്താണ് ഇത്ര വലിയ സന്തോഷം എന്നുള്ള ഭാവന ചോദിച്ചപ്പോൾ കൈകേയി പറയും, ശ്രീരാമകുമാരന്റെ പട്ടാഭിഷേകമാണ്. ഇത് കേട്ട ഉടനെ ശകാരിക്കുന്ന ഒരു മന്ഥരയെ നമ്മൾക്ക് രാമായണത്തിലെ കാണാം. ആ ശകാരിക്കുന്ന മന്ഥരയോട് കൈകേയി പറയുന്നൊരു വാക്കുകളുണ്ട്. അത് ഇങ്ങനെയാണ്: എന്നുടെ രാമകുമാരനോളം പ്രിയം എന്നുള്ളിൽ ആരെയും ഇല്ല മറ്റോർക്ക നീ, അത്രയുമല്ല ഭരതനേക്കാൾ മമ പുത്രനാം രാമനെ സ്നേഹി സ്നേഹമെനിക്കേറും. രാമനും കൗസല്യദേവിയേക്കാൾ എന്നെ പ്രേമമേറും ന്യൂനമില്ലോരു സംശയം. ഭക്തിയും വിശ്വാസവും ബഹുമാനവും ഇത്രമേൽ ആരെയും ഇല്ലെന്നറിയുക നീ എന്ന് കൈകേയി മന്ഥരയോട് പറയുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും. എന്താണ് പറയുന്നത്? എനിക്ക് ഞാൻ ജന്മം കൊടുത്ത ഭരതനേക്കാൾ ഏറ്റവും പ്രിയം രാമനെയാണെന്നും രാമന് കൗസല്യാദേവിയേക്കാൾ പ്രിയം തന്നെയാണെന്നും തൻ രാമന്റെ കൈകേയി മാതാവിനെയാണെന്നും ആ ഒരു വിശ്വാസത്തിലും ആ ഒരു ഭക്തിയിലും ഉറച്ചു നിൽക്കുന്ന ഒരു കൈകേയിയാണ് നമ്മൾക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നമ്മളിവിടെ മനസ്സിലാക്കണം, എത്ര സ്നേഹനിധിയായ ഒരു അമ്മയാണ് കൈകേയി, അല്ലെ? അത്രയും പ്രിയപ്പെട്ടൊരു മകനായിരുന്നു കൈകേയിക്ക് രാമൻ. അങ്ങനെയുള്ള രാ രാമന്റെ പട്ടാഭിഷേകമാണ് കൈകേയി മുടക്കുന്നത്. കാരണം വിഷം നിറഞ്ഞ വാക്കുകളാൽ അത്രയും നല്ല സ്വഭാവത്തിനുടമയായ കൈകേയിയെ മന്ഥര മാറ്റിയെടുക്കുകയാണ്. അതായത് ദശരഥ മഹാരാജാവ് പണ്ടു പറഞ്ഞ രണ്ട് വരങ്ങൾ പറഞ്ഞിട്ടാണ് നമ്മുടെ ശ്രീരാമചന്ദ്രസ്വാമിയുടെ പട്ടാഭിഷേകം മുടക്കാൻ വേണ്ടിയിട്ട് കൈകേയിയെ മന്ഥര പ്രേരിപ്പിക്കുന്നത്. ഇവിടെ നമ്മൾക്ക് വ്യക്തമാവുന്നൊരു കാര്യമുണ്ട്. ഈ രണ്ട് വരങ്ങൾ അറിയുന്ന രണ്ടേ പേര് രണ്ടേ രണ്ടു പേര് ദശരഥ മഹാരാജാവും കൈകേയിയുമാണ്. ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഇടയിലുള്ള ഒരു രഹസ്യം മൂന്നാമതൊരാൾ, അതായത് ദാസിയായ മന്ഥര അറിഞ്ഞപ്പോൾ അയോധ്യ എന്ന രാജ്യം, അതായത് വളരെ സന്തുഷ്ടമായി ജീവിച്ചിരുന്ന ഒരു കുടുംബം, ഒരു അയോധ്യ എന്ന രാജ്യം ആകെ തകിടം മറിഞ്ഞ് അല്ലെങ്കിൽ ഒരു വലിയ വിഷമത്തിൽ ആഴ്ന്നു പോകുന്നത് നമ്മൾക്ക് രാമായണത്തിൽ കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ രാമായണം നമ്മൾക്ക് കാണിച്ചു തരുന്ന പാഠം, നമ്മുടെ വീട്ടിലെ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും അല്ലെ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മൂന്നാമതൊരാളെ നമ്മൾ അതിലേക്ക് ഇൻവൈറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മൂന്നാമതൊരാളുടെ ഒരു ഉപദേശം സ്വീകരിക്കുമ്പോൾ അത് നമ്മൾക്ക് നല്ലതായി ഭവിക്കണമെന്നില്ല, അല്ലേ? ഇവിടെ ദാസി എന്ന് പറയുമ്പോൾ തൊഴിൽപരമായിട്ട് പറയുകയാണെങ്കിൽ ഒരു ദാസിക്ക് ലഭിക്കേണ്ട വിദ്യാഭ്യാസവും ആ ഒരു യോഗ്യതയും അങ്ങനത്തെ ഒരു പശ്ചാത്തലവും മാത്രമേ നമ്മുടെ മന്ഥരയ്ക്ക് ലഭിച്ചിട്ടുള്ളൂ. പക്ഷേ കൈകേയി കേകയ രാജ്യത്തിൻ്റെ രാജകുമാരിയാണല്ലേ? ഒരു രാജകുമാരിക്ക് ലഭിക്കേണ്ട വിദ്യാഭ്യാസവും സാംസ്കാരിക പശ്ചാത്തലവും ഒക്കെ കൈകേയിക്ക് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു കൈകേയി കൈകേയിയുടെ ഒരു രഹസ്യം മന്ഥരയോട് പങ്കുവയ്ക്കുമ്പോൾ മന്ഥരയുടെ മനോസാംസ്കാരിക നിലയിൽ ഉള്ള ഒരു ഉത്തരം മാത്രമേ കൈകേയിക്ക് ലഭിക്കുകയുള്ളൂ, അല്ലേ? എന്നിട്ട് കൈകേയിക്ക് എന്താണ് നേട്ടം എവിടെ ഉണ്ടായത്? ഒന്നും നേടിയില്ല. തൻ്റെ ഭർത്താവിനെ തനിക്ക് നഷ്ടമായി. തൻ്റെ ഏറെ പ്രിയപ്പെട്ട, താൻ ഇതൊക്കെ ചെയ്തത് തൻ്റെ പ്രിയപ്പെട്ട മകൻ ഭരതന് വേണ്ടിയായിരുന്നു. ആ മകൻ തന്നെ തള്ളിപ്പറഞ്ഞു. ഇവിടെ രാമായണം നമ്മളെ പഠിപ്പിക്കുന്ന പാഠം മറ്റൊന്നുമല്ല, വീണ്ടും വിചാരമില്ലാതെ ഒരു കാര്യവും നമ്മൾ ചെയ്യാൻ പാടില്ല കൈകേയിയെ പോലെ. കൂടാതെ നമ്മുടെ ആശയങ്ങൾ അല്ലെ നമ്മുടെ ചില രഹസ്യങ്ങളോ കാര്യങ്ങളോ നമ്മൾ ഒരാളോട് പങ്കുവയ്ക്കുകയാണെങ്കിൽ ചിലപ്പം ആ വ്യക്തി എന്ന് പറയുന്നത് നമ്മൾക്ക് അത്രയും വേണ്ടപ്പെട്ട, നമ്മളെ അത്രയും ഒരു കാലത്ത് സഹായിച്ച വ്യക്തിയാകാം. പക്ഷേ ആ ഒരു ആശയത്തെയോ ആ ഒരു രഹസ്യത്തെയോ അതേ തലത്തിൽ ഉൾക്കൊള്ളുവാനും മനസ്സിലാക്കാനും സാധിക്കുന്ന ഒരു വ്യക്തിയോടായിരിക്കണം നമ്മൾ ഈ കാര്യങ്ങൾ പങ്കുവയ്ക്കേണ്ടത്. അതല്ലാത്ത പക്ഷം അയോധ്യയിൽ എന്താണോ സംഭവിച്ചത് അതുപോലെ നമ്മൾക്കും സംഭവിക്കാം, അല്ലേ? നമ്മുടെ ഒരു കാര്യങ്ങളിൽ നമ്മൾ മൂന്നാമതൊരാളെ ഇൻവോൾവ് ചെയ്യിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് ഇവിടെ രാമായണം നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. ഒരുപാട് കൈകേയിയും മന്ഥരമാരും നമ്മൾക്ക് ചുറ്റുമുണ്ട്. ആ ഒരു സമയത്ത് വീണ്ടും വിചാരത്തോടെ മുന്നോട്ട് എങ്ങനെ ഒരു സാധാരണ മനുഷ്യൻ എങ്ങനെ നമ്മൾ മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ ഇങ്ങനെ വീണ്ടും വിചാരമില്ലാതെ പ്രവർത്തിക്കുകയാണെങ്കിൽ എന്താണ് ഭവിഷ്യത്ത് എന്ന് വ്യക്തമായിട്ട് രാമായണം നമ്മൾക്ക് കാണിച്ചു തരുന്നു.
ഇതാണ് കൈകേയിയും മന്ഥരയും എന്നുള്ളൊരു കഥാപാത്രം അല്ലേ? ഇവിടെ ഏറ്റവും ഇതൊക്കെ ശ്രീരാമന്റെ പട്ടാഭിഷേകത്തിന് തടസ്സം ഉണ്ടാക്കാൻ ഇവരെ ചെയ്തൊരു കാര്യങ്ങളുമൊക്കെയാണ്. ഇവിടുത്തെ നമ്മുടെ രാമായണത്തിലെ പ്രധാനപ്പെട്ട കഥാപാത്രം ആരാണ്? ശ്രീരാമചന്ദ്ര സ്വാമിയാണല്ലേ. അദ്ദേഹത്തിനെ പറ്റി പറയുകയാണെങ്കിൽ, ഒരിക്കല് നാരദ മഹർഷി വാൽമീകിയെ കാണാനിടയായി. അപ്പം വാൽമീകി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇങ്ങനെയാണ്: ഈ ലോകത്ത് ഏറ്റവും ഗുണവാനായിട്ടുള്ളത് അല്ലെങ്കിൽ ഗുണവാന്മാരിൽ ഗുണവാനായിട്ടുള്ളത് ആരാണ്? ഒരു വാക്ക് പോലും, ഒരു നല്ല വാക്ക് മാത്രം ഉച്ചരിക്കുന്ന അങ്ങനെയുള്ള വ്യക്തി ആരാണ്? ധർമ്മജ്ഞനായിട്ടുള്ളൊരു വ്യക്തി ആരാണ്? ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവ ഗുണങ്ങളോട് കൂടിയ ഒരു വ്യക്തി ഉണ്ടോ എന്ന് വാൽമീകി ചോദിക്കുന്നുണ്ട്. അവിടെ നാരദ മഹർഷി നൽകുന്ന മറുപടിയാണ് രാമൻ, ശ്രീരാമൻ. അവിടെയാണ് രാമന്റെ അയനമായ രാമായണത്തിന്, മര്യാദ പുരുഷോത്തമന്റെ ജീവിതയാത്രയായ രാമായണത്തിന് തുടക്കം കുറിക്കുന്നത്. മര്യാദ പുരുഷോത്തമൻ. മര്യാദ എന്ന് പറയുമ്പോൾ എന്താണ്? മഹത്വം, കുലീനത എന്നൊക്കെ അല്ലേ? എല്ലാ സാഹചര്യങ്ങളിലും സർ സന്മാർഗികമായും ധാർമ്മികമായുമുള്ള മൂല്യങ്ങളെ വച്ചു പുലർത്തുന്ന, അല്ലെങ്കിൽ ആ മൂല്യങ്ങൾക്ക് ഒരു വില നൽകുന്നവരാണ് മര്യാദയുള്ളവർ. അങ്ങനെയുള്ള ഉത്തമനായിട്ടുള്ള പുരുഷനാണ് മര്യാദാ പുരുഷോത്തമൻ. അതാണ് നമ്മുടെ ശ്രീരാമചന്ദ്രസ്വാമി. ജീവിത സാക്ഷാത്കാരത്തിന് ഒരു വ്യക്തി എങ്ങനെയായിരിക്കണം എന്നതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് രാമായണം രാമന്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. അതായത് മനുഷ്യന്മാരെ ഓർമ്മപ്പെടുത്തുകയാണ് രാം രാമൻ തൻ്റെ ജീവിതത്തിലൂടെ. ഒരു പുത്രനായിട്ടും ഒരു ഭർത്താവായിട്ടും ഒരു രാജാവായിട്ടും ഒരു സഹോദരനായിട്ടും എങ്ങനെ നമ്മൾ നിലകൊള്ളണം എന്നതിന് ഒരു ഉത്തമ ഉദാഹരണം രാമചന്ദ്രസ്വാമി തന്നെയാണ്, ശ്രീരാമചന്ദ്രസ്വാമി തന്നെയാണ്. നമ്മൾ ഓരോ സാധാരണ മനുഷ്യനും അനുഷ്ഠിക്കേണ്ട ധർമ്മങ്ങളും മൂല്യങ്ങളും ഓരോന്നും നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്നതാണ് ഈ ശ്രീരാമചന്ദ്രസ്വാമിയുടെ യാത്രയിലൂടെ രാമായണം. ഇപ്പം നമ്മൾ പുത്രന്റെ ധർമ്മത്തെ പറ്റി പറഞ്ഞു. ശ്രീരാമചന്ദ്രസ്വാമിയുടെ പട്ടാഭിഷേകം മുടങ്ങുന്ന സമയത്ത് ലക്ഷ്മണൻ സഹോദരൻ അല്ലെ, സഹോദരത്തിൽ വരുന്നവൻ ലക്ഷ്മണൻ സഹോദരൻ സഹോദരനായ ലക്ഷ്മണൻ പറയുന്നുണ്ട്, ഞാൻ അച്ഛനായ ദശരഥ മഹാരാജാവിനെ കെട്ടിയിടാം, എന്നിട്ട് ജ്യേഷ്ഠന്റെ പട്ടാഭിഷേകം നടത്താമെന്ന് വളരെയധികം കോപിഷ്ഠനായി ഉറക്കെ ഉറച്ച ശബ്ദത്തോടെ പറയുന്നുണ്ട്. അപ്പം അടിച്ച് അടുത്ത് ചേർന്ന് ചെന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് ശ്രീരാമ ഭഗവാൻ പറയുന്നത് ഇങ്ങനെയാണ്: ഞാനിപ്പോൾ യുവരാജാവല്ല ലക്ഷ്മണ, ഞാൻ പുത്രനാണ്. അതുകൊണ്ട് എൻ്റെ ധർമ്മം എന്ന് പറയുന്നത് പുത്രധർമ്മമാണ്. അച്ഛൻ്റെ വാക്ക് പാലിക്കുക എന്നതാണ് എൻ്റെ ഇവിടുത്തെ ധർമ്മം. ധർമ്മങ്ങളിൽ ഏറ്റവും പുത്രധർമ്മം അനുഷ്ഠിച്ചുള്ള ഏകൊരു വ്യക്തി, അല്ലെ, പുത്രധർമ്മം ഇത്രയും ഇതായിട്ട് അനുഗ്രഹ ആ പുത്രധർമ്മം ഇത്രയും മനോഹരമായി അനുഷ്ഠിച്ചിട്ടുള്ള ഒരു ഒരാളാണ് ശ്രീരാമചന്ദ്രസ്വാമി അല്ലേ? അച്ഛനായ ദശരഥ മഹാരാജാവ് പത്നിയായ കൈകേയിക്ക് കൊടുത്ത രണ്ട് വരങ്ങളുടെ ഭാഗമായി പതിനാല് വർഷം കാട്ടിലേക്ക് പോകേണ്ടി വന്ന സകല സുഖ സൗകര്യങ്ങളും ഉപേക്ഷിച്ച് യാതൊരുവിധ വിഷമങ്ങളുമില്ലാതെ സന്തോഷത്തോടെ അച്ഛൻ്റെ വാക്ക് പാലിക്കുന്നൊരു പുത്രനാണ്. അവിടെ വളരെ മനോഹരമായിട്ട് പുത്രധർമ്മം നിറവേറ്റുകയാണ് ശ്രീരാമസ്വാമി ചെയ്തിട്ടുള്ളത്. ഇനി സഹോദരനോടുള്ള സ്നേഹം. രണ്ട് വരങ്ങളെ ഭഗവാൻ ശ്രീരാമചന്ദ്ര സ്വാമിയെ കാട്ടിലേക്ക് അയക്കണമെന്നും തൻ്റെ മകനായ ഭരതനെ രാജാവായി വാഴിക്കണമെന്നുമാണ് കൈകേയി ദശരഥ മഹാരാജാവിനോട് പറഞ്ഞിട്ടുള്ളത്. തൻ്റെ മുന്നിൽ രാജാവെന്ന സ്ഥാനം ഉണ്ടായിട്ടും അത് യാതൊരുവിധ മടിയുമില്ലാതെ വളരെയധികം സന്തോഷത്തോടുകൂടെ തൻ്റെ സഹോദരനെ രാജാവാക്കാൻ വേണ്ടി അച്ഛനോട് അഭ്യർത്ഥിക്കുന്ന ഒരു സഹോ ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ നമ്മൾക്ക് രാമായണത്തിൽ കാണാം. അതാണ് ശ്രീരാമചന്ദ്രസ്വാമി. അവിടെ തന്നെ നമ്മൾക്ക് മനസ്സിലാവുന്നതാണ് ശ്രീരാമചന്ദ്രസ്വാമിക്ക് തൻ്റെ സഹോദരനോടുള്ള സ്നേഹം എത്രയാണ് എന്ന്. അവിടെ സഹോദരനോടുള്ള ധർമ്മവും അദ്ദേഹം വളരെ ഭംഗിയായിട്ട് പുലർത്തുന്നുണ്ട്. മൂന്നാമത് ഭാര്യാധർമ്മം. കല്യാണം കഴിച്ച് കുറച്ചു നാളുകൾക്ക് ശേഷമാണ് ഈ ഒരു പ്രശ്നങ്ങൾ വനത്തിലേക്ക്, അതായത് പതിനാല് വർഷം വനത്തിലേക്ക് പോകുന്നത് അല്ലേ? ഇന്നത്തെ കാലത്ത് കല്യാണം കഴിഞ്ഞ് മാസങ്ങൾ തികയുന്നതിനു മുന്നേ വെറും ബാലിശമായ കാര്യങ്ങൾക്ക് വേണ്ടി തമ്മിൽ അടിച്ച് പൊരുതിയും ഡിവോഴ്സിനായി പോകുന്ന ഒരുപാട് ഭാര്യാഭർത്താക്കന്മാരെ അല്ലെ യുവത്വങ്ങളെ നമ്മൾക്ക് കാണാം. അതുമല്ലെങ്കിൽ നിസാരമായ കാര്യങ്ങൾക്ക് തൻ്റെ ജീവൻ വരെ നഷ്ടപ്പെടുത്തുന്ന യുവാ യുവാക്കൾക്ക് അല്ലെ യുവത്വത്തിന് ഒരു ഉത്തമ ഉദാഹരണമായിട്ടാണ് ശ്രീരാമചന്ദ്രസ്വാമി രാമായണത്തിൽ വർത്തിക്കുന്നത്. അതായത് വിവാഹങ്ങൾ വിവാഹം കഴിഞ്ഞ് കുറച്ചു നാളുകൾക്ക് ശേഷം സ്വന്തം പത്നിയുമായിട്ട് പതിനാല് വർഷത്തേക്ക് വനവാസത്തിന് പോവുകയാണ്. അപ്പോഴും തൻ്റെ പത്നിയെ സംരക്ഷിക്കുന്ന ഒരു ഉത്തമനായ ഭർത്താവായിരുന്നു ശ്രീരാമൻ. രാവണൻ സീതാദേവിയെ തട്ടിക്കൊണ്ടുപോയപ്പോഴും സീതാദേവിയെ രക്ഷിക്കാൻ ഏത് സാഹസത്തിനും മുതിരുന്ന ഒരു ഭർത്താവിനെ നമ്മൾക്ക് രാമായണത്തിൽ കാണാൻ സാധിക്കും, അല്ലെ? സ്വന്തം ഭാര്യയുടെ അഭിമാനത്തിന് ഒരു കോട്ടവും സംഭവിക്കാതെ ഭാര്യയെ രക്ഷിക്കുന്ന ഒരു ഭർത്താവിനെ, ഒരു ഉത്തമനായ ഭർത്താവിനെയും നമ്മൾക്കവിടെ കാണാൻ സാധിക്കും. ഒരു ഉത്തമനായ ഭർത്താവ്, അതായത് ഒരു ഭർതൃധർമ്മവും ശ്രീരാമചന്ദ്രസ്വാമി വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചിട്ടുണ്ട്. പിന്നെ പറയേണ്ട ഒരു കാര്യം എന്നത് സൗഹൃദങ്ങൾ, ഹനുമാൻ, സുഗ്രീവൻ എന്നിവരുമായിട്ടൊക്കെയുള്ള സൗഹൃദങ്ങൾ സൃഷ്ടിക്കുമ്പോൾ ഇന്നത്തെ കാലത്ത് സ്ഥാനമാനങ്ങൾക്കനുസരിച്ച് സൗഹൃദ വലയങ്ങൾ തേടിപ്പോകുന്നവരാണ് പലരും. എന്നാൽ യാതൊരുവിധ സ്ഥാനങ്ങളോ മാനങ്ങളോ ഒന്നും നോക്കാതെ എല്ലാവരെയും തുല്യമായി കണ്ട് തുല്യമായിട്ട് അവർക്ക് അവരോട് പെരുമാറുകയും അവർക്കുള്ള സ്വാതന്ത്ര്യം നൽകി ആ ഒരു സ്വാ സൗഹൃദം നിലനിർത്തുന്നതും നമ്മൾക്ക് രാമായണത്തിൽ കാണാൻ സാധിക്കും. പിന്നീട് രാജാവായി രാജ്യത്തിൻ്റെ ക്ഷേമത്തിനും സ്നേഹത്തിനും വേണ്ടി തൻ്റെ സകല സുഖസൗകര്യങ്ങളും സുഖങ്ങളും ഉപേക്ഷിച്ച ഒരു ഭരണാധികാരിയെയും നമ്മൾക്ക് കാണാൻ സാധിക്കും. വ്യക്തിപരമായ സുഖങ്ങളേക്കാൾ ഏറ്റവും പ്രധാനം രാജ്യത്തിൻ്റെ ക്ഷേമമാണ് എന്ന് രാമായണം നമ്മളെ അങ്ങനെയാണ് വേണ്ടത്, അങ്ങനെയാണ് ഒരു ഭരണാധികാരി ആയിരിക്കേണ്ടത് എന്ന് രാമായണത്തിലൂടെ ശ്രീരാമ ഭഗവാൻ നമ്മൾക്ക് കാണിച്ചു തരുന്നത്. അത്തരത്തിലുള്ള ഒരു ഭഗവാന്റെ ഒരു ഭാവം നമ്മൾ രാമായണത്തിലുടനീളം ശ്രീരാമചന്ദ്രസ്വാമിക്ക് ഇത്രയും കാര്യങ്ങൾ നടക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഭാവം എന്ന് പറയുന്നത് ഒരു ശാന്തമായിട്ടുള്ള ഭാവമാണ്. ആദ്യം ശ്രീരാമന് പട്ടാഭിഷേകം നടത്താൻ പോകുകയാണ് എന്ന് വസിഷ്ഠ മഹർഷി ശ്രീരാമചന്ദ്രസ്വാമിയോട് വന്ന് പറയുമ്പോഴും അദ്ദേഹം ശാന്തമായ ഭാവത്തിൽ തന്നെ ആ ഒരു വാർത്തയെ സ്വീകരിച്ചു. അതി അധികം കഴിയാതെ തന്നെ ആ ഒരു പട്ടാഭിഷേകം നടക്കില്ല, അത് മുടങ്ങി എന്ന വാർത്തയറിയുമ്പോഴും അതേ ശാന്തഭാവത്തിൽ തന്നെ അദ്ദേഹം നിലകൊണ്ടു. പിന്നീട് ഭാർഗവരാമൻ വന്ന് ഗർജിച്ചപ്പോഴും സീതാദേവിയെ കാട്ടിൽ അയക്കേണ്ടി വന്നപ്പോഴും അദ്ദേഹം അദ്ദേഹത്തിന്റെ ശാന്തഭാവം കൈവെടിഞ്ഞില്ല. എന്താണ് ഈ ശാന്തഭാവം എന്ന് പറയുന്നത്? ശാന്തഭാവം എന്ന് പറയുമ്പോൾ ഒരു സ്ഥായിയായിട്ടുള്ള ഭാവമാണ് ശാന്തഭാവം എന്ന് പറയുന്നത്. ഒരു ഏറ്റക്കുറച്ചിലുകളില്ലാത്ത ഭാവം. ഇപ്പം സന്തോഷമാണെങ്കിൽ നമ്മൾ പറയും, ആ എനിക്ക് കുറച്ച് സന്തോഷം തോന്നി, അല്ലേ, ഞാൻ ഒരുപാട് സന്തോഷിച്ചു, അല്ലേ. അല്ലെങ്കിൽ ദുഃഖമാണെങ്കിൽ എനിക്കത് ചെറുതായിട്ടൊന്ന് വിഷമമുണ്ടാക്കി, അല്ലെ, എനിക്ക് എന്നിൽ ദുഃഖമുണ്ടാക്കി, എന്നെ അത് ഒരുപാട് ദുഃഖം ദുഃഖം എന്നിലത് ഉണ്ടാക്കി എന്നൊക്കെ പറയും, അല്ലേ. അതായത് സന്തോഷത്തിനും സങ്കടത്തിനുമൊക്കെ ഏറ്റക്കുറച്ചിലുകളുണ്ട്. എന്നാൽ ശാന്തഭാവം, ശാന്തി എന്ന ഭാവത്തിന് ഏറ്റക്കുറച്ചിലില്ല. അതൊരു സ്ഥായിയായ ഭാവമാണ്. അതുകൊണ്ടാണ് നമ്മുടെ ബുദ്ധിക്കും മനസ്സിനും ശരീരത്തിനും ശാന്തി ലഭിക്കാനാണ് നമ്മൾ മൂന്ന് തവണ ശാന്തി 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 എന്ന് പറയുന്നത് ശ്ലോകങ്ങളിൽ. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലെ? നമ്മുടെ ഭഗവാന്റെ മഹാവിഷ്ണുവിന്റെ ശ്ലോകത്തിൽ ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം എന്ന് പറയുന്നുണ്ട്. അതുപോലെ മഹാദേവന്റെ ശ്ലോകങ്ങളിലും ശാന്തഭാവത്തിനെ പറ്റി പറയുന്നുണ്ട്. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം, അല്ലെ? അപ്പം ഇവിടെ രാമായണത്തിലൂടെ രാമൻ നമ്മളെ കാണിച്ചു തരുന്നത് അല്ലെങ്കിൽ നമ്മളെ പഠിപ്പിച്ചു തരുന്നത് അറിവ് മാത്രമല്ല, ആചരണം കൂടെ വേണമെന്നാണ് രാമായണത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. ശ്രീരാമ പരമഹംസര് ഒരു ഉദാഹരണം പറയുന്നുണ്ട്. അതിങ്ങനെയാണ്. ഒരു കുളം, ഒരു ചെറിയൊരു കുളം, അതിലേക്ക് ഒരു ആന വന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ആ കുളം എന്താകും? ആകെ ഇളകമറിയും അല്ലേ? എന്നാൽ ഒരു വലിയ തടാകത്തിൽ ഒരു പത്ത് പതിനഞ്ച് ആനകൾ ഇറങ്ങുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരാന ഇറങ്ങുകയാണെങ്കിൽ ആ ഇറങ്ങുന്ന സമയം മാത്രമേ ഒരു ഇളക്കം, ഒരു ചലനം ഉണ്ടാവുകയുള്ളൂ. പിന്നീട് അത് ശാന്തമായിട്ട് തന്നെയാണ് അല്ലേ? അതുപോലെയാണ് നമ്മുടെ ചിത്തവും. സുഖമാകുന്ന ദുഃഖമാകുന്ന ഓരോ കല്ലുകൾ വന്ന് പതിക്കുമ്പോഴും നമ്മുടെ ചിത്തം വളരെ ചെറുതാണെങ്കിൽ ഈ കല്ലുകൾ, സുഖമാകുന്ന ദുഃഖമാകുന്ന കല്ലുകൾ വന്ന് പതിക്കുമ്പോൾ അത് ആകെ ഇളകി മറിയും. അതല്ല, നമ്മുടെ ചിത്തം വളരെ വലുതാണെങ്കിൽ സുഖമാകുന്ന ദുഃഖമാകുന്ന കല്ലുകൾ വന്ന് പതിക്കുമ്പോൾ അതിന് അപ്പോഴുണ്ടാകുന്ന ഒരു ഇളക്കം മാത്രമേ ഉണ്ടാകാൻ സാധിക്കുള്ളൂ. നമ്മളെ ഒന്നും തന്നെ മാറ്റാൻ സാധിക്കുന്നതല്ല. അതുപോലെ തന്നെ വളരെ വലിയൊരു ചിത്തമാണ് നമ്മുടെ ശ്രീരാമസ്വാമിയുടേത്. ഒരിക്കൽ പട്ടാഭിഷേക സമയത്ത് അദ്ദേഹത്തിൻ്റെ ചിത്തത്തിൽ വീണ ഒരു കല്ല് മാത്രമായിരുന്നു അത്. അതിന് യാതൊരുവിധ മാറ്റങ്ങളും അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് അദ്ദേഹത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചില്ല. അതുപോലെ തന്നെ രണ്ടാമത് ശ്രീരാമ പട്ടാഭിഷേകം നടക്കാതെ വരുമ്പോഴും അദ്ദേഹത്തിൻ്റെ ചിത്തത്തിൽ വീണ മറ്റൊരു കല്ല് മാത്രമായിരുന്നു അത്. അതല്ലാതെ അതിൽ കൂടുതൽ അദ്ദേഹത്തിൽ ഒരു മാറ്റവും ജനിപ്പിക്കാൻ ആ ഒരു കാര്യത്തിനും സാധിച്ചില്ല. അപ്പം ശാന്തഭാവം എന്ന് പറയുന്നത് ഒരു ത്യാഗപൂർണ സ്നേഹപൂർണമായിട്ടുള്ള ഭാവമാണ്. അത് എപ്പോഴും സ്നേഹം മാത്രമേ നൽകുകയുള്ളൂ. അതൊരിക്കലും നമ്മൾക്കൊരു മോശം നൽകുകയില്ല. എന്നും ശാന്തതയോടെ മുന്നോട്ട് ജീവിതയാത്ര നടത്തിക്കൊണ്ട് ഓരോ മനുഷ്യനും, ഓരോ സാധാരണ മനുഷ്യനും എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് കാണിച്ചു തരുന്ന രാമൻ സ്വന്തം ജീവിതത്തിലൂടെയാണ് നമ്മൾക്ക് കാണിച്ചു തരുന്നത്. അങ്ങനെയുള്ള രാമായണം നമ്മൾ കർക്കടകത്തിൽ മാത്രമല്ല എല്ലാ മാസങ്ങളിലും വായിക്കണം. ആ ശ്രീരാമചന്ദ്രസ്വാമിയുടെ ആ ജീവിതയാത്ര ഓരോ ആൾക്കാരും അവരുടെ മനസ്സിലതൊരു ഉദാഹരണമായി എടുത്ത് മുന്നോട്ട് ജീവിക്കുക എന്ന് മാത്രം. ജയ് ശ്രീറാം.